സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു 4:30 4 മണിയായപ്പോൾ ജംഗ്ഷനിലോട്ട് ഇറങ്ങി വരാമെന്ന് ചിന്തിച്ച് ജംഗ്ഷനിലോട്ട് ഇറങ്ങി വരാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നേരമാണ് മലയിൽ രണ്ടുപേര് ഇരിക്കുന്നതായിട്ട് കാണുന്നത്. കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്ത് സൂം ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് കുട്ടികൾ ഇരിക്കുന്നതായിട്ട് കണ്ടപ്പോൾ അവരിയ്ക്കുന്നത് വേലിക്ക് മുന്നിലായതുകൊണ്ട്, അതായത് രക്ഷാവേലിക്ക് മുന്നിലായതുകൊണ്ട് നാട്ടിൽ അറിയിക്കാമെന്ന് വിചാരിച്ച് ജംഗ്ഷനിൽ ഇറങ്ങി വന്ന് ആദ്യം കൂട്ടുകാരനെ അറിയിക്കുന്നു. കൂട്ടുകാരനെ അറിയിച്ചിട്ട് മാമനെ ഇദ്ദേഹത്തെ അറിയിക്കുന്നു. മാമൻ പാർട്ടി പ്രവർത്തനമൊക്കെ ഉണ്ടായതുകൊണ്ട് മാമനെ അറിയിക്കുന്നു. അത് കഴിഞ്ഞ് ബ്ലോക്ക് മെമ്പറെ അറിയിച്ച് അവരെല്ലാം പോലീസുകാരെല്ലാം വിളിച്ച് ഞങ്ങൾ എന്ത് വേണമെന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കി നിൽക്കുക. ഇവിടെ എന്നാലും കാണാം.
നമ്മൾ തനിച്ച് കയറി പോകണത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വിളിച്ചിട്ട്
അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പോലീസുകാരെ രണ്ടാമത് ഞാൻ വീണ്ടും വിളിച്ച്. അപ്പോൾ രണ്ടാമത് വീണ്ടും വിളിച്ചപ്പോൾ എത്തിക്കൊണ്ടിരിക്കുക, ഞങ്ങൾ എത്തിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ഓക്കെ, വെയിറ്റ് ചെയ്തു. പോലീസുകാരെത്തി. അപ്പോൾ പോലീസ് ജീപ്പിൻ്റെ അടുത്തോട്ട് ഓടി സംസാരിക്കാൻ ചെല്ലാം എന്ന് കരുതി അങ്ങോട്ട് ചെല്ലുന്നതും അമ്മമാർ വിളിച്ചു പോകുന്നു, മക്കളെ ചാടിയിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, പോലീസുകാരോട് കാര്യം പറയാനും നിന്നില്ല. കാര്യം ഇവരിരുന്ന സ്ഥലം എൻ്റെ വീടിൻ്റെ ഭാഗമായതുകൊണ്ട് എനിക്കറിയാം എവിടെ വീഴും. ഞങ്ങൾ മൂന്ന് പേരും അന്നേരം എൻ്റെ കൂട്ടുകാരനും വേറൊരു കൂട്ടുകാരനും കൂടെ ഓടി നേരെ സ്ഥലത്തോട്ട് ചെന്നു. സ്ഥലത്തോട്ട് ചെല്ലുമ്പം നമുക്ക് പോകാൻ പറ്റുന്ന വഴിയല്ല, എങ്കിൽ പോലും എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നുള്ളൊരു രീതിയിൽ പോയി കണ്ടുപിടിച്ചു.
മൊത്തം കാടാ, ഒന്നും കയറാൻ പോലും പറ്റത്തില്ല. ഭയങ്കര കാടാ.
അപ്പോൾ ചെന്നപ്പോൾ രണ്ടുപേർക്കും ജീവനുണ്ട്. രണ്ടുപേർക്കും ഒരാൾക്ക് ചെറിയ ജീവനുണ്ട്, ഒരാൾക്ക് നല്ല അനക്കമുണ്ട്, എണീക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെന്ന് ഞങ്ങൾ മൂന്നുപേര് കൂട്ടുകാരാ ചെന്നത്. ഞങ്ങൾ മൂന്നുപേര് പാൻറ്റിട്ടുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് എടുത്തോണ്ട് വരാൻ പറ്റുന്ന ഒരു അവസ്ഥയിലുള്ള വഴിയല്ലത്.
മുറിഞ്ഞ് ദേഹം എല്ലാം മുറിഞ്ഞ് തലയൊക്കെ
ഞങ്ങൾ തന്നെ കഷ്ടപ്പെട്ടാ കയറിയത്. അപ്പോൾ തിരിച്ച് വരാനും പോലും വഴിയില്ല. അപ്പം വേറെ ആരും ഇല്ല കൂടെ. ഞങ്ങൾ ഫോണിൽ ഇദ്ദേഹത്തെ മാമനെയും എല്ലാവരെയും കോൺടാക്ട് ചെയ്തു. ആരെങ്കിലും വന്നേ പറ്റൂ, എടുത്തോണ്ട് വരാൻ എന്തെങ്കിലും വേണം, സാരിയോ കൈലിയോ എന്തെങ്കിലും വേണം. അപ്പോൾ തന്നെ നാട്ടിലൊരു പോലീസുകാരൻ മാമൻ, അനിയൻ പിള്ള എന്ന പേര്, അദ്ദേഹം ഓടി വന്നു. അദ്ദേഹത്തിന്റെ സൗണ്ട് ഞങ്ങൾ കേൾക്കുന്നുണ്ട് കാട്ടിൽ.
കയ്യിൽ
ഞങ്ങൾ വിളിച്ച് സ്ഥലം ഇവിടെ ഉണ്ട് മാമ, ഇവിടെ ഉണ്ട് മാമ എന്ന് പറഞ്ഞ് അറിയിച്ച് ഞങ്ങളുടെ അടുത്ത് എത്തിച്ചു. ആ മാമ അന്നേരം കൈലി അഴിച്ചു തന്നു. ആദ്യം ജീവനുള്ള ആ നല്ലപോലെ ജീവനുള്ള ആ കുട്ടിയെ രക്ഷിക്കാന്നുള്ള നിലയിൽ കൈലിയിൽ എടുത്ത് കടത്തി ആ കുട്ടിയെ എടുത്തോണ്ട് വരുന്നു. അപ്പോഴത്തേക്ക് ആൾ കൂടി മറ്റേ കൊച്ചിനെ എടുത്തു. എടുത്തോണ്ട് വരുന്ന വഴിക്ക് എടുത്തോണ്ട് വരാൻ ബുദ്ധിമുട്ടാണ്, അത്രമാത്രം കാടാ. എടുത്തോണ്ട് വരുന്ന വഴിക്ക് ഈ ജീവനുള്ള, അതായത് ഒരുപാട് ഗുരുതരമല്ലാത്ത ആ കുട്ടി പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോണ്ട, എന്നെ ഇറക്കി വിട്, എനിക്ക് വെള്ളം താ, അങ്ങനെയെല്ലാം പറയുന്നുണ്ട്.
കയ്യിലെല്ലാം മറച്ച് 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 ഇറങ്ങി.
എനിക്ക് വീട്ടിൽ പോണ്ടെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. മറ്റേ കുട്ടിക്ക് ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളൂ. കഷ്ടപ്പെട്ട് എങ്ങനെയോ കൊണ്ടെത്തിച്ചു, ആംബുലൻസിൽ കയറ്റി വിട്ടു. ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയിക്കണം തോന്നി. കാരണം ഇരുന്നത് ഗുരുതരാവസ്ഥയിലായിരുന്നു, ഡേഞ്ചർ ഏരിയയിലാണ് ഇരുന്നത്. അവിടെ ഒരു കാരണവശാലും പോകാൻ പറ്റത്തില്ല, നമ്മൾക്ക് പോയി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഏരിയ. അതായത് രക്ഷാവേലി നിർമ്മിച്ചതിൻ്റെ മുന്നോട്ട് ഒരു 30 മീറ്റർ മുന്നോട്ട് ആ പാറ സ്ലോപ്പാണ്. ഒരാൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. കണ്ടിന്യൂസ് 4 ദിവസമായിട്ട് മഴയും കൂടെ തെന്നിക്കിടക്കുന്നൊരു പാറ. അവരെങ്ങനെ അവിടെ എത്തിപ്പെട്ടു എന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
നല്ല വരുന്നു, നല്ല വരുന്നു, നല്ല വരുന്നു.
ആ തലയെല്ലാം പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കുട്ടി, ഞാൻ പറഞ്ഞില്ലേ, ഒരു കുട്ടിയുടെ കാലൊക്കെ അവശതയിലാണ് കിടക്കുന്നത്, എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കിടന്നത് ഒരു കുട്ടി.
കണ്ണിങ്ങനെ വീങ്ങിയിരിക്കുക.
ആ കുട്ടിയാണ് ഇപ്പോൾ മരിച്ചെന്ന് വിവരം വരുന്നത്, എനിക്കറിയില്ല.
സാറിനെ വിളിച്ചപ്പോൾ പറഞ്ഞ് സാറിപ്പം എഴുകോൺ ഒരു ഡ്യൂട്ടിയിലാണ്, അപ്പം ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറയാം, സ്റ്റേഷനിൽ നിന്ന് ആൾ വരുമെന്ന് പറഞ്ഞു. ഉടനെ അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ഒരു 15-20 മിനിറ്റിനുള്ളിൽ നമ്മുടെ രാജേഷ് സാറും പിന്നെ ഒരു വേറൊരു പോലീസ് ഉദ്യോഗസ്ഥനും കൂടെ സ്പോട്ടിൽ വന്ന് സ്പോട്ടിൽ വന്നപ്പോൾ ഈ വണ്ടി കയറി തന്നെ നമുക്ക് വണ്ടിയിൽ ഈ പോലീസ് ജീപ്പിൽ തന്നെ ഈ മലയിൽ പോകുന്നതിന് കുറച്ച് അടുത്ത് വരെ ചെല്ലാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ ഒരു 10-300 പരം സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പ് കയറിയെങ്കിൽ മാത്രമേ മുകളിൽ ചെല്ലാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഇവിടുന്ന് വിളിച്ച് പറയുന്നു കുട്ടികൾ അവിടെ നിന്ന് എടുത്ത് ചാടിയെന്ന്. ചാടിയെന്ന് പറയുന്നതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ ഇരിക്കുന്നതിൻ്റെ പിന്നിൽ നിന്ന് ഒരാൾ ഈ കുട്ടികളെ വിളിക്കാനെ കൊണ്ട് ഇങ്ങനെ ചെല്ലുന്നത് ഈ കുട്ടികൾ കണ്ട ഉടനെ അതിലൊരു കുട്ടി എടുത്ത് ചാടി, അതിൻ്റെ പുറകെ മറ്റേ കുട്ടി എടുത്ത് ചാടി. അങ്ങനെ ഞങ്ങൾ പിന്നെ അതുവഴി തന്നെ ഒരു വളരെ ദുർഘടമായ വഴികളിൽ കൂടെ ഇനി താഴെ ഇറങ്ങി വന്ന് സ്പോട്ടിൽ വന്ന് ഇവിടെ വന്ന് അപ്പോഴത്തേന് സാർ ആംബുലൻസ് വിളിച്ച് അങ്ങനെ ഇവിടെ ആ കുട്ടികളെ കൊണ്ടുവന്ന് ആംബുലൻസ് കൊണ്ടുപോകുമ്പോൾ തന്നെ ഒരു കുട്ടിയുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു, മരിച്ചു തന്നെ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു. മറ്റേ പ്രധാനമായിട്ട് ഈ വീഡിയോ കാണിച്ച ആ വിഷ്ണുജിത്ത് എന്ന് പറയുന്ന മിലിറ്ററി സർവീസ് ജോലി ചെയ്യുന്ന ഒരു പയ്യനാണ്. ആ പയ്യനും അനുബന്ധമായിട്ട് അവരുടെ ഒരു ചെറുപ്പക്കാരും 2-3 പിള്ളേരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മരുതിമലയിൽ ഒരു ടവർ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ടവറിലേക്ക് സംരക്ഷണത്തിനായിട്ട് 2 ഉദ്യോഗസ്ഥരെ അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരാൾ വിളിച്ച് ഇവിടുത്തെ മെമ്പറടുത്ത്, ആ മണികണ്ഠേശ്വരം വാർഡ് മെമ്പറടുത്ത് പറയുന്നു, ഈ കുട്ടികളുടേതെന്ന് കരുതുന്ന ഒരു ലൈബ്രറി ബുക്കും ഒരു മൊബൈൽ ഫോണും കിട്ടിയിട്ടുണ്ട്, മൊബൈൽ ഫോണിനകത്ത് ബാറ്ററി ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് കൊണ്ടുവരാൻ പറഞ്ഞ്. അങ്ങനെ ഇവിടെ വന്നു നിന്നപ്പോൾ അവർ ആ സാറ് അതും കൊണ്ട് വന്ന് അത് വാങ്ങി ഞങ്ങൾ പരിശോധിച്ചപ്പം ഡയറി ആ ബുക്ക് പരിശോധിച്ചപ്പം അതിൻ്റെ ഒരു പേജിൽ ഒരു മൊബൈൽ നമ്പര് നമ്മുടെ മാർക്കർ ഉപയോഗിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ആ മാർക്കർ ഉപയോഗിച്ച് എഴുതി വെച്ചിരിക്കുന്നത് ആ നമ്പറിൽ സാറ് വിളിച്ചപ്പോൾ അജോയ് എന്ന് പറയുന്നൊരു പയ്യനാണ് ഈ ഫോൺ എടുത്തിരിക്കുന്നത്. അപ്പം കാര്യങ്ങൾ സാറ് ചോദിച്ചപ്പോൾ മനസ്സിലായി, ഈ ഒരു കൊച്ച് അടൂരും ഒരു കൊച്ച് പെരിങ്ങനാടെന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ളതാണെന്നാണ് ഈ പയ്യൻ പറഞ്ഞത്. അത് 9ാം ക്ലാസ്സിൽ പഠിക്കാനാണ്, പെരിങ്ങനാട് സ്കൂളിലാണ് പഠിക്കുന്നതെന്നും പറഞ്ഞു. കുട്ടി വളരെ ഗുരുതരമായ അവസ്ഥയിലും അങ്ങനെ അവർ ഇവിടുന്ന് ആംബുലൻസിലും കൊണ്ടുപോയി. സാറ് പിന്നെ ഈ ഡയറി ആ പുസ്തകത്തിൽ നിന്ന് കിട്ടിയ നമ്പറിൽ വിളിച്ച് അവർക്കുള്ള വീടുകാരുമായിട്ട് ബന്ധപ്പെടാനുള്ള സംവിധാനത്തിൽ സാർ അത് ഇത്രയും കളക്ട് ചെയ്ത് ഇവിടുന്ന് സ്പോട്ട് വിട്ട് പോയിട്ടുള്ളതാണ്. മുന്നോട്ട് വന്ന് വളരെ പിന്നെ കാല് ചെറുതായിട്ടൊന്ന് തെറ്റിയാൽ പിന്നെ നമുക്ക് ഒരു മനുഷ്യർക്കും രക്ഷപ്പെടുത്താൻ കഴിയാത്ത രീതിയിൽ താഴേക്ക് പതിക്കും. അത് താഴെയെന്ന് പറയുമ്പോൾ ഏകദേശം 10-600 അടിയിൽ പരം ഹൈറ്റുണ്ട്. അവിടെയാണ് ഈ കുട്ടികൾ വീഴുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട ഉടനെ ഞാൻ വീഡിയോ കണ്ടിട്ട് ഉടനെ ഞാൻ പിന്നെ CA വിളിച്ചു. ഇവിടുത്തെ കാര്യങ്ങളുമായിട്ട് അറിയുന്നതിനൊക്കെയുള്ള വളരെ വിശദമായിട്ടുള്ളൊരു പിക്ചർ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അത് ഉപയോഗിച്ചാണ് ഈ കുട്ടികൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തും ഫ്രീ ആയിട്ട് ചെയ്യാം, ഇവിടെ ഒരു മനുഷ്യന് എതിർക്കാനില്ല എന്നുള്ള സാഹചര്യവും അവരിലുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇവിടെ വരുമ്പോൾ പല കുട്ടികളുടെ കയ്യിലും നമ്മൾ പറയുന്നതിനേക്കാൾ അപ്പുറത്തുള്ള മയക്കുമരുന്നുകളുടെ ഒരു അവസ്ഥ നമ്മൾ പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളതിൽ പറഞ്ഞിട്ടുള്ളൊരു വിഷയം, ആദ്യം സ്ഥാപിക്കേണ്ടത് മരുതി മരുതലയുടെ സംരക്ഷണ മതിലാണ് സ്ഥാപിക്കേണ്ടത്. അത് കഴിഞ്ഞ ശേഷമേ അതിലേക്ക് പോകാനുള്ള രണ്ട് വഴി കൊടുക്കുന്നെങ്കിൽ രണ്ട് വഴി കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു വഴിയാണെങ്കിൽ ആ ഒരു വഴി കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന സംരക്ഷണ ഉദ്യോഗസ്ഥരെ അവിടെ നിയമിച്ച് ഒരു രജിസ്റ്റർ വെച്ച് അതിൽ കയറാനും ഇറങ്ങാനുമുള്ള സംവിധാനം നിയമപരമായിട്ടുള്ള രീതിയിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നാളിതുവരെ അത് നടത്തിയിട്ടില്ല. ഇപ്പോൾ രണ്ട് പെൺകുട്ടികളാണ് നമ്മുടെ മുന്നിൽ വളരെ ദാരുണമായിട്ട് മരണപ്പെട്ടിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ രക്ഷിതാക്കൾ എന്ന് പറയുമ്പോൾ വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെ. നമുക്കിതൊന്നും കണ്ട് ആസ്വദിക്കാൻ പറ്റത്തില്ലല്ലോ ഒരിക്കലും. അപ്പോൾ തീർച്ചയായിട്ടും അധികാരികളുടെ കണ്ണു തുറന്ന് ഇതിനൊരു സംവിധാനം നടന്നില്ല എങ്കിൽ നാടൊന്നടങ്കം ജാതി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇതിനെതിരായിട്ട് ശക്തമായിട്ട് രംഗത്ത് വരുമെന്നുള്ളൊരു സൂചനയാണ് ഇതിൽ നിന്നും നമ്മുടെ നാട്ടുകാരെന്ന നിലയിലും നാട്ടുകാരെ പ്രതിനിധീകരിച്ചും ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.